Thank you Saima. ഇപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം എനിക്ക് കിട്ടുന്നത് ഇരട്ട എന്നൊരു സിനിമയിലെ അഭിനയത്തിന്റെ പേരിലാണ്. പ്രത്യേകിച്ച് ഞാനിപ്പോ തഗ് ലൈഫ് എന്നുള്ളൊരു സിനിമ.
ഞങ്ങൾ ചോദിക്കാനിരിക്കായിരുന്നു. തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ കമൽ സാർ, അതുപോലെ മണിരത്നം സാർ, ലെജൻസിന്റെ കൂടെ അഭിനയിക്കുന്നു. മാത്രമല്ല, കമൽ സാർ ഒരു പോസ്റ്റ് ഒക്കെ ചെയ്തു, ഫുഡൊക്കെ ജോയിച്ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നു.
ജോയിച്ചേട്ടന്റെ വീട്ടിൽ ഉണ്ടാക്കി പോയ ഫുഡിന്റെ ഒരു പോസ്റ്റ് ഇട്ട് ജോയിച്ചേട്ടന് കുറെ ഫോൺ കോളൊക്കെ വന്നപ്പോഴാണ് അറിഞ്ഞതെന്ന് പറഞ്ഞു. അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ആൻഡ് തഗ് ലൈഫ്?
കമൽ സാറിനെ ഞാൻ നേരിട്ട് സംസാരിക്കുന്നതൊക്കെ ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. സാറ് റിഹേഴ്സലൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ കൂടെ റിഹേഴ്സലൊക്കെ ചെയ്തിട്ട് ടേക്കിന് മുമ്പ് സാറ് വന്നു. അപ്പൊ ഞാൻ കണ്ടില്ല. ഞാൻ എന്റെ ഡയലോഗ് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കമൽ സാറിനെയാണ്. പിന്നെ ഒരു 4 ടേക്ക് പോയത്, അങ്ങനെ പേടിച്ചു പോയി. അപ്പോ ഏതൊരു ഇൻഡസ്ട്രിയിലുള്ള ഏതൊരു ആക്ടറുടെയും വലിയ സ്വപ്നമായിരിക്കും കമൽ സാറും മണി സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വലിയ ഭാഗ്യം കിട്ടി കമൽ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ. അത് ഇരട്ട എന്നുള്ളൊരു സിനിമ അതിനൊരു വഴിയൊരുക്കി. പിന്നെന്താ, ഭയങ്കര സന്തോഷം. ഫുഡ് കൊടുക്കാൻ പറ്റി എനിക്ക് എന്റെ വീട്ടിൽ നിന്ന്. സാറിന് വളരെ സന്തോഷമായി. സാർ പോസ്റ്റൊക്കെ ഇട്ടു.